ഹായ് ഫ്രണ്ട്സ്, ഇന്ന് aachees കാണുന്ന ഒരു കരിമ്പിൻ ജ്യൂസും അതുപോലെ തന്നെ കരിമ്പ് ഇങ്ങനെ നട്ട് വളർത്തുന്ന, നമ്മുടെ നാട്ടിലൊക്കെ നട്ട് വളർത്തുന്നതെന്ന് കാണിച്ചു തരാം. ഇത് ഞങ്ങൾ ഒരു വീട്ടിൽ പോയാലും കിട്ടിയതാട്ടോ. അവിടെ കരിമ്പ് കണ്ടപ്പോൾ ഞാൻ വാങ്ങിയത്. അപ്പോൾ അത് കുഴിച്ചിടുന്ന രീതി അവർ പറഞ്ഞു തന്നു കേട്ടോ. അതിന് ഇതുപോലെ ചെറിയ ചെറിയ വേരുകളുണ്ടായിരുന്നു താഴെ ഭാഗത്തേക്ക്. അപ്പം ഞാൻ എന്ത് പണി ചെയ്തു, ആദ്യം ഇതുപോലെ വെട്ടി നോക്കുമ്പോൾ അത് നടുവ് കൂടി ഒന്ന് ചീന്തിപ്പോയി. അപ്പം ഞാൻ അടുത്ത കഷ്ണം ഇതുപോലെ വെട്ടിയെടുത്ത് ആ വെട്ടിയെടുത്ത ഭാഗത്ത് ചെറിയ റൂട്ട്സ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അത് വെട്ടി ഇതുപോലെ മുറിച്ചെടുത്ത് എന്നിട്ട് ഇതുപോലെ കല്ലും മണ്ണും കൂടിയുള്ള സ്ഥലത്ത് വേണം ഒന്ന് അത് കുഴിച്ചിടാൻ. ആദ്യം ഇങ്ങനെ ഒന്ന് കിളച്ച് കൊടുക്കുക, എന്തെങ്കിലും ഉപയോഗിച്ച് ഇതുപോലൊന്ന് കിളച്ച് കൊടുക്കുക. അതിനുശേഷം അത് കുഴിച്ചിടേണ്ടത് ഇങ്ങനെ നമ്മൾ സാധാരണ തണ്ടുകളൊക്കെ കുഴിച്ചിടുന്നില്ലേ അതുപോലെ ഇങ്ങനെ കുത്തനെയല്ല കുഴിച്ചിടരുത്, പക്ഷേ അത് കിടത്തി വേണം ഒന്ന് കുഴിച്ചിടാൻ കേട്ടോ. ഇതുപോലെ റൂട്ട്സ് അടിയിലേക്കാക്കിയിട്ട് ഇതുപോലെ കിടത്തി കുഴിച്ചിടുക. എന്നിട്ട് കുറച്ച് മണ്ണ് ഇങ്ങനെ ചുറ്റുമാക്കി കൊടുക്കുക. അതിനുശേഷം കുറച്ച് വെള്ളവും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെയാണ് ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ ഇത് പെട്ടെന്ന് പിടിക്കുമെന്നാണ് പറയുന്നത് കേട്ടത്. പിടിക്കും. ഇനി ഞാൻ വളർന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാവേ. പിന്നെ നമുക്ക് കരിമ്പിൻ ജ്യൂസ് ഉണ്ടാക്കാം. ഞാൻ ഈ കഷ്ണങ്ങൾ കരിമ്പിൻ്റെ ബാക്കി കഷ്ണങ്ങൾ എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഭയങ്കര ഉറപ്പാണ്, കുറച്ച് പാടാണ് ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കാൻ. ഇങ്ങനെ ഞാൻ രണ്ട് കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളിയാണ് കേട്ടോ മേലുള്ള, അതിനും കുറച്ച് പാടാണ്. ഞാനങ്ങനെ തറച്ചൊക്കെ എടുത്തതാണ് കേട്ടോ. ഇതുപോലെ രണ്ടിൻ്റെയും തൊലി ഞാൻ കളഞ്ഞു. ഇതിന് കിട്ടുന്ന ജ്യൂസാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അതിനുശേഷം ഇത് ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി ഇതുപോലെ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനൊരു മിക്സീൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ സാധാരണ മിഷ്യനിൽ അടിച്ചിട്ടുള്ള കരിമ്പിൻ്റെ ജ്യൂസല്ലേ കുടിച്ചത്. ഇതുപോലെ ഒന്ന് നിങ്ങൾ ഒരു വട്ടെങ്കിലും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇതുപോലെ ഫുള്ളും ഇതിലേക്ക് ഇട്ടിട്ട് മുറിച്ചെല്ലാം ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒന്ന് അതൊന്ന് കറങ്ങി വരാൻ വേണ്ടിയിട്ടുള്ള വെള്ളവും കൂടി ഇട്ട് ഒഴിച്ച് കൊടുക്കുക. അത് രണ്ട് ഏലക്കയും കൂടി ഇട്ടിട്ട് ഞാൻ മിക്സിയിൽ നല്ലോണം ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ ചെയ്തത് ഇതുപോലൊരു അരിപ്പെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ജ്യൂസ് മാറ്റി കൊടുത്തു. എന്നിട്ടൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് അത് നല്ലോണം ഒന്ന് അമർത്തി അതിൻ്റെ ജ്യൂസൊക്കെ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടോ. അപ്പോൾ ഞാൻ ഈ രണ്ട് കഷ്ണം കൊണ്ട് എനിക്ക് കിട്ടിയ ജ്യൂസ് കുറച്ചേ ഉള്ളൂ, ഒരു ചെറിയ ഗ്ലാസ് ജ്യൂസ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. നമുക്ക് ഒരുപാട് വേണമെങ്കിൽ ഇത് ഒരുപാട് ഇതുപോലെ മുറിച്ചിട്ടിട്ട് നമുക്ക് ചെയ്യാം. പഞ്ചസാര ഇതിൽ ആഡ് ചെയ്യേണ്ട കാര്യമേ ഇല്ല, നല്ല മധുരമാണ്. നമ്മൾ കിട്ടുന്ന കരിമ്പിൻ ജ്യൂസില്ലേ അതേ ടേസ്റ്റാണ് കേട്ടോ. ഞാനൊന്ന് ഇതിലേക്ക് ഒഴിച്ച് നോക്കി, ഇതിലേക്ക് നിറച്ചുണ്ടോയെന്ന്, പക്ഷേ ഇതിലേക്കില്ല.
രണ്ട് കഷ്ണം കൊണ്ട് നമുക്ക് ചായ കുടിക്കുന്ന ഒരു ഗ്ലാസ്സില്ലേ, അതുപോലത്തെ ഗ്ലാസ്സിൽ ഒരു ഫുള്ളും കിട്ടുന്നുണ്ട് കേട്ടോ.